നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അതിവേഗത്തിൽ വന്ന കാർ ബൈക്കിലിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവിന് കാഴ്ച നഷ്ടപ്പെട്ടു. പെരിന്തൽമണ്ണ ജൂബിലി റോഡ് സ്വദേശി ജിൽഷാദിനാണ് അപകടത്തിൽപ്പെട്ട കാഴ്ച നഷ്ടമായത്. അങ്ങാടിപ്പുറം മേൽപ്പാലത്തിന് സമീപം വെച്ചുണ്ടായ അപകടത്തിൽ ജിൽഷാദിനെ ഇടിച്ചിട്ട വാഹനം ഇതുവരെയും പോലീസിന് കണ്ടെത്താനായിട്ടില്ല.
ഞാൻ പിന്നെ ലെഫ്റ്റ് സൈഡിലെ ട്രാക്കിലായിരുന്നു, സെൻട്രോട് ചേർന്നിട്ട്. ഒരു റെഡ് കാറ് റൈറ്റ് സൈഡിൽ കൂടി എന്നെ ഓവർടേക്ക് ചെയ്ത് പോയി. അപ്പോൾ ഞാൻ മിററിൽ നോക്കുമ്പോൾ എനിക്ക് ബാക്കിൽ സ്പേസ് ഉണ്ട്. അപ്പോൾ ഞാൻ ആ റെഡ് കാറിൻ്റെ നേരെ ബാക്കിലേക്ക് എൻ്റെ വണ്ടി നിർത്തി കയറ്റിയിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു വണ്ടിക്ക് എന്നെ ഓവർടേക്ക് ചെയ്ത് പോകാനുള്ളൊരു ഗ്യാപ്പില്ല. അതിൽ കൂടിയാണ് എൻ്റെ ബാക്കിൽ നിന്നൊരു കാറ് ഇടിച്ച് കയറി വന്നിട്ട് എന്നെ തട്ടിത്തെറിപ്പിക്കുകയാണ് ഉണ്ടായതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പക്ഷേ അതോട് കൂടിയിട്ട് എൻ്റെ ബോധം, മൂക്കിൽ കൂടി ബ്ലഡൊക്കെ വന്നിട്ട് ബോധം നഷ്ടപ്പെടുക ചെയ്തത്. പിന്നെ ഞാൻ കണ്ണ് തുറക്കുമ്പോൾ മൗലാനയിലാണ്. ഓട്ടോക്കാരോ എടുത്ത് കൊണ്ടുപോയി എന്നാണ് അറിവ്.
അതിവേഗത്തിൽ വന്ന കാർ ബൈക്കിലിടിച്ച് പരിക്കേറ്റ യുവാവിനാണ് കാഴ്ച നഷ്ടപ്പെട്ടത്. ജൂബിലി റോഡിലെ പടിപ്പുര വീട്ടിൽ ജിൽഷാദാണ് ചികിത്സയിലുള്ളത്. ഏപ്രിൽ മാസം ഏഴാം തീയതി രാവിലെ പത്തരയ്ക്കു ശേഷം ദേശീയപാതയിൽ പോളി ക്വാർട്ടേഴ്സിന് സമീപമാണ് അപകടമുണ്ടായത്. തരകൻ ഹൈസ്കൂളിൽ നടന്നിരുന്ന യോഗത്തിൽ പങ്കെടുക്കുവാൻ ഭാര്യയെ സ്കൂളിലാക്കിയ ശേഷം പെരിന്തൽമണ്ണയിലേക്ക് തിരിച്ചു വരുമ്പോഴായിരുന്നു സംഭവം. ജിൽഷാദ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ തുണിക്കടയിലെ ജീവനക്കാരനാണ്. മേൽപ്പാലമിറങ്ങി അതിവേഗത്തിൽ പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്പാർക്ക് കാറാണ് ജിൽഷാദിനെ തട്ടിവീഴ്ത്തി ജൂബിലി റോഡ് വഴി പോയത്.
ഇടിച്ച വാഹനം നിർത്താതെ പോവുക ചെയ്തത്. സി സി പിന്നെ നമ്മുടെ ഭാഗത്തുനിന്നും പോലീസിൻ്റെ ഭാഗത്തുനിന്നും എല്ലാം സി സി ടി വികളും എല്ലാം ചെക്ക് ചെയ്തിട്ടും നമ്പർ മാത്രം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതുവരെ ഔദ്യോഗികമായിട്ട് നമുക്ക് വണ്ടി കണ്ടെത്തി എന്നുള്ളൊരു റിപ്പോർട്ടൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല പോലീസിൽ നിന്നായാലും. പക്ഷേ അന്വേഷണം ഊർജിതമായിട്ട് നടക്കുന്നുണ്ട്. അവർ ഇപ്പം പോലീസ് തന്നെ നമ്മളെ വിളിച്ചിട്ട് സംസാരിക്കാറുണ്ട്, ഞങ്ങളതിൻ്റെ പുറകെ തന്നെ ഉണ്ട് എന്ന്, നല്ല അന്വേഷണം തന്നെയാണ് നടക്കുന്നത് എന്നുള്ളതൊക്കെ തന്നെയാണ് റിപ്പോർട്ട്. വാഹനം ഇതുവരെ കണ്ടെത്തിയിട്ട് റിപ്പോർട്ടില്ല എന്നുള്ളത് മാത്രമാണ്. കണ്ണ് മൊത്തം നീര് വന്ന് അടഞ്ഞിരിക്കുകയായിരുന്നു റൈറ്റ് സൈഡിലെ. അതുകൊണ്ട് അറിയില്ലായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ആ നീരൊന്ന് കുറഞ്ഞ് നോക്കിയപ്പോൾ ഇടത്തെ കണ്ണ് പൊത്തിയിട്ട് വലത്തെ കണ്ണുമായിട്ട് നോക്കിയപ്പോഴാണ് കാഴ്ച ഒട്ടുമില്ല എന്നുള്ളത് മനസ്സിലാകുന്നത്. അപ്പോഴാണ് ഞാൻ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞ കാഴ്ച. അപ്പോൾ അവിടുന്ന് ഒഫ്താൽമോളജിസ്റ്റിനെ കാണിക്കും, പിന്നെ സി ടി സ്കാനിങ്ങും എല്ലാം ചെയ്ത് നോക്കിയപ്പോഴാണ് കണ്ണിനെ കാഴ്ചനെ ബാധിക്കുന്ന ഒരു വെയിനിന് ഡാമേജ് സംഭവിച്ചിട്ടുള്ളത് മനസ്സിലായത്.
റോഡിൽ തലയിടിച്ചു വീണ ജിൽഷാദിന്റെ ബോധം ഉടൻ തന്നെ നഷ്ടപ്പെട്ടിരുന്നു. ഓട്ടോറിക്ഷ പാർക്കിലെ ഡ്രൈവർമാരാണ് ജിൽഷാദിനെ ആശുപത്രിയിലെത്തിച്ചത്. ബോധം വന്നതിന് ശേഷമാണ് വലതു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടതായി മനസ്സിലാക്കുന്നത്. സംഭവത്തിൽ ജിൽഷാദ പെരിന്തൽമണ്ണ പോലീസിൽ പരാതി നൽകി. ദേശീയപാതയിലെ പല സി സി ടി വി ക്യാമറകളും പരിശോധിച്ചതിൽ വെള്ള സ്പാർക്ക് കാറാണ് ഇടിച്ചതെന്ന് കണ്ടെത്തിയെങ്കിലും കാറിന്റെ നമ്പർ ഒരു ക്യാമറയിലും വ്യക്തമാകാത്തതിനാൽ ഡ്രൈവറെക്കുറിച്ചോ വണ്ടിയെക്കുറിച്ചോ വിവരങ്ങൾ കണ്ടെത്താനാകുന്നില്ല. കാറിൽ ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നാണ് പരിശോധനയിൽ മനസ്സിലായത്. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.